ബൈക്കിന്റെ ഒരു താക്കോല് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥരാരെങ്കിലും ഉണ്ടെങ്കിൽ അനൗൺസ്മെന്റ് സെക്ഷനിൽ എത്തിച്ചേരേണ്ടതാണ്.
ഹിരണ്യാസുരവധം. ഒരിക്കൽ ഹിരണ്യകശ്യപു എന്ന രാജാവ് തന്റെ ഇച്ഛാശക്തിക്ക് വേണ്ടി വർഷങ്ങളോളം തപസ് ചെയ്ത് ബ്രഹ്മദേവനാൽ വരം നേടി. ഇരവിലും പകലിലും ഊണിലും ഉറക്കത്തിലും ഭൂമിയിലും ആകാശത്തിലും മനുഷ്യരാലും മൃഗങ്ങളാലും തനിക്ക് മൃത്യു സംഭവിക്കാൻ പാടില്ല എന്നതായിരുന്നു വരം. വരദാനം കരസ്ഥമായ അല്പജ്ഞാനിയും അഹങ്കാരിയുമായ ഹിരണ്യൻ താൻ ദൈവമാണെന്ന് സ്വയം അഹങ്കരിക്കുകയും തന്നെ ഭജിക്കുവാൻ പ്രജകളോട് കൽപ്പിക്കുകയും ചെയ്തു. ഹിരണ്യായ നമ, ഹിരണ്യായ നമ, ഹിരണ്യായ നമ. അനുസരിക്കാത്തവരെ വധിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ പ്രിയപുത്രൻ പ്രഹ്ലാദൻ മാത്രം അങ്ങനെ ചെയ്തില്ല. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ശ്രീ മഹാവിഷ്ണുവിനെ മാത്രം ധ്യാനിച്ചു.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
പ്രഹ്ലാദന്റെ ഭക്തിയിൽ സംപ്രീതനായി ദുഷ്ടസംഹാരം നടത്തുവാനും ഇഷ്ടജനപാലകരെ രക്ഷിക്കുവാനും ശ്രീ മഹാവിഷ്ണു തൂണുപിളർന്ന് നരസിംഹരൂപം കൈക്കൊള്ളുന്നു.
ഓം ഹരി നാരായണ നമ.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.